ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ട്രാവൽ വ്ളോഗാണ്. ഞങ്ങൾ രണ്ടാളും കൂടി കഴിഞ്ഞ ആഴ്ച ശ്രീലങ്കയിലേക്കൊരു യാത്ര പോയി. നമ്മുടെ കേരളത്തിൽ നിന്ന് പോകാൻ ഏറ്റവും അടുത്ത വിദേശ രാജ്യമാണ് ശ്രീലങ്ക. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ശ്രീലങ്കയിലേക്കുള്ള ഫ്ലൈറ്റ് ടൈം വെറും 40 മിനിറ്റ് മാത്രമാണ്. കഴിഞ്ഞ ആഴ്ച ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ശ്രീലങ്കയിലേക്ക് ഒരു ഹോളിഡേ ട്രിപ്പ് പോയി. ശ്രീലങ്കൻ വിശേഷങ്ങളും രണ്ടുപേർക്ക് ചിലവായ അതിനുള്ള കോസ്റ്റുമൊക്കെ ഞാൻ ഇതിനകത്ത് ഈ വ്ളോഗിലൂടെ വിശദമായി പറയുന്നുണ്ട്. Thiruvananthapuram to Colombo Sri Lankan Airways morning 10:15 ഞങ്ങൾ യാത്ര തിരിച്ചു. 11 മണിയോടെ അവിടെ എത്തിച്ചേർന്നു. യാത്രാവിശേഷങ്ങൾ കാണാം. ഞങ്ങളുടെ ഫ്ലൈറ്റ് അങ്ങനെ ശ്രീലങ്കൻ തീരത്തടുത്തിരിക്കുകയാണ്. ദാ അവിടെ താഴെ കാണുന്നതാണ് രാമസേതു. പണ്ട് ലങ്കയിൽ നിന്നും രാവണനോട് യുദ്ധം ചെയ്ത് സീതയെ തിരിച്ചു കൊണ്ടുവരാനായി നമ്മുടെ പുരാണത്തിൽ രാമായണത്തിൽ പറയുന്ന ശ്രീരാമൻ കെട്ടിയത് എന്ന് പറയപ്പെടുന്ന ആ ഒരു പാലം, അതാണ് രാമസേതു. അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു ശ്രീലങ്കയുടെ അടുത്ത ഭാഗം നമുക്കിതിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ശ്രീലങ്കൻ തീരത്ത് ഇറങ്ങാനുള്ള സമയമായി ഞങ്ങൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ലാൻഡ് ചെയ്തെങ്കിലും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. റൺവേയിൽ കൂടെ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. ദൂരെ കാണുന്ന നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ കേരളം പോലെ തന്നെയാണ് ശ്രീലങ്ക കാണപ്പെടുന്നത്. ധാരാളം തെങ്ങുകൾ, മരങ്ങൾ എല്ലാം കേരളത്തിൻ്റെ പോലുള്ളൊരു ഭൂപ്രകൃതിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അറൈവൽ കാർഡൊക്കെ ഞങ്ങൾ ഓൺലൈനായിട്ട് തന്നെ ഫില്ല് ചെയ്തതുകൊണ്ട് ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കിട്ടും. നമുക്കവിടെ നിന്നും ഒരു സിമ്മ്, ഫോണിലേക്കൊരു സിമ്മ് മേടിക്കണം. ഡയലോഗ് എന്നുള്ള സിമ്മാണ് ഞങ്ങൾ മേടിക്കാൻ പോകുന്നത്, ഞങ്ങൾ മേടിച്ചത്. പിന്നെ അവിടെ നമുക്ക് ഇന്ത്യൻ കറൻസി മാറ്റി ശ്രീലങ്കൻ കറൻസി മേടിക്കണം. ഞങ്ങൾ 30,000 റുപ്പീസ് കൊടുത്തപ്പോൾ നമുക്ക് 95,000 ശ്രീലങ്കൻ റുപ്പിയാണ് നമുക്ക് കിട്ടിയത്. 3.17 എന്നുള്ള നിരക്കിലാണ് നമുക്ക് ആ എക്സ്ചേഞ്ച് കിട്ടിയത്.
ഒരു രൂപയ്ക്ക് നമുക്ക് 3.17 ലങ്കൻ റുപ്പിയാണ് കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്നും ഉണ വട്ടൂണ എന്ന ശ്രീലങ്കൻ ഒരു ബീച്ച് വില്ലേജിലേക്കാണ് യാത്ര തിരിച്ചത്.
കണ്ടോ, തെങ്ങ് കണ്ടോ, ഇഷ്ടം പോലെ തെങ്ങ് കാണാം.
അത് കൊളംബോയിൽ നിന്നും ഒരു 130 കിലോമീറ്റർ ദൂരെയുള്ള ഒരു വില്ലേജാണ്.
തെങ്ങ് ഇഷ്ടം പോലെ തെങ്ങുണ്ട്.
അവിടെ യൂറോപ്യന്മാർ, അതായത് വെസ്റ്റേണേഴ്സ് ഒരുപാട് വരുന്ന ഒരു ബീച്ചാണ് ഉണ വട്ടൂണ.
പിന്നെ വയൽ കണ്ടോ, വയൽ.
ഞങ്ങളിവിടെ തപ്രോബൻ ബീച്ച് ഹൗസ് എന്ന ഒരു ബീച്ച് റിസോർട്ടിലാണ് താമസിക്കുന്നത്. അവരുടെ ബീച്ച് റെസ്റ്റോറൻറ്റാണിത്. ഇവിടെ ഞങ്ങളങ്ങനെ ലഞ്ച് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ എത്തിയതേ ഉള്ളൂ. അങ്ങനെ ഇവിടെ ഞങ്ങൾ ലഞ്ച് ഓർഡർ ചെയ്തു. ഉണ്ണിയേട്ടന് വന്നിരിക്കുന്നത് എന്താണ്, പ്രോൺ ഫ്രൈഡ് റൈസ്. എനിക്ക് വെജിറ്റേറിയൻസിന് ഇച്ചിരി ഓപ്ഷൻസ് കുറവാണ്. ഞാൻ ഓർഡർ ചെയ്ത് സ്പഗറ്റി വിത്ത് ടൊമാറ്റോ സോസാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. നല്ല ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്. ഒരു വെസ്റ്റേൺ സ്റ്റൈൽ ഫുഡാണ് ഇവിടെ കിട്ടുന്നത്. വെജിറ്റേറിയൻസിന് കുറച്ച് ഓപ്ഷൻ കുറവാണെങ്കിലും നോൺ വെജ് ധാരാളം കിട്ടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്.
ഹായ്, ഏട്ടൻ ദാ ഇവിടെ ഇങ്ങനെ ചില്ലായിട്ടിരിക്കുന്നു.
ബീച്ച് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ബീച്ചാണ്. നല്ല നീറ്റാണ്. ഇവിടെ നിന്ന് ഒരു അഴുക്കൊന്നുമില്ല.
ഇരിക്കുകയാണ്.
ബീച്ചിൽ കിടന്നുറങ്ങാം അങ്ങനെയുള്ളൊരു നീറ്റായിട്ടുള്ള ബീച്ചാണ്. എപ്പോഴും ക്ലീനാക്കിക്കൊണ്ടിരിക്കും. ഇവിടെ വരുന്നത് അധികവും വെസ്റ്റേണേഴ്സാണ്. ഒരു യൂറോപ്യൻ കമ്മ്യൂണിറ്റി എന്ന് തന്നെ പറയാം.
ടൂറിസ്റ്റ് കുറേ ഇങ്ങനെ സാധനങ്ങൾ, ആൾക്കാരൊക്കെ ഇങ്ങനെ
അത്രയധികം വെസ്റ്റേണേഴ്സ് ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ ബീച്ച് റിസോർട്ടിൻ്റെ ഭാഗത്ത് നിന്നുള്ള ബീച്ച് വ്യൂ ആണ് ഈ കാണുന്നത്.
നല്ല
ഞങ്ങൾ ഈ ഊണ വട്ടൂണ എന്ന് പറഞ്ഞ സ്ഥലം ഇതാ ഉണ്ണിയേട്ടൻ അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഇത് അവിടുത്തെ ഒരു സ്ട്രീറ്റാണ്. നൈറ്റിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്ന് അതുകൊണ്ട് ഇവിടെ ഈ 1014 എന്ന് പറഞ്ഞ കടയിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. ഇവിടെയൊക്കെ ഓരോ രാത്രി ആയതുകൊണ്ട് കടകളൊക്കെ കുറേയൊക്കെ അടച്ചു പോയി. ഞങ്ങൾ ഇനി തിരിച്ച് റൂമിലോട്ട് പോകാൻ പോവുകയാണ്. കുറച്ച് നടന്ന് വെളിയിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതാണ്. ഉണ്ണിയേട്ടൻ അങ്ങനെ നടന്ന് പോകും. അവിടെ ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
നടക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ പാടാണ്. ഇരുട്ടായി തുടങ്ങി. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ തുണികൾ ഇഷ്ടം പോലുള്ള കടകളുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ ഡ്രസ്സ് ഐറ്റംസുള്ള കൊച്ചു കൊച്ചു കടകളാണ്. ഇത് ശരിക്കും ഒരു വില്ലേജ് പോലെയാണ്. ബീച്ച് ആണ് ഇവിടുത്തെ അട്രാക്ഷൻ. ഉണ വട്ടൂണ ബീച്ചാണ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഭക്ഷണ സാധനങ്ങൾ അതൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് മെയിനായിട്ട്. ഞങ്ങളിങ്ങനെ സ്ട്രീറ്റിലൂടെ നടക്കും. ഇവിടെയൊക്കെ ഇങ്ങനെ നിറയെ ഫിഷുകൾ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ വന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്രൈ ചെയ്ത് കൊടുക്കുമെന്ന് തോന്നുന്നു. ഓരോ കടകൾ, അവിടുത്തെ മെനു ഇങ്ങനെ ഇവിടെ വെളിയിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കും. പിന്നെ ഇവിടെ അതുപോലെ ഫിഷ്, പലതരം ഫിഷൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തോട്ട് ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഇവിടെ ദാ ഇങ്ങനെ കുറേ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വലിക്കും ആൾക്കാർ. വലിക്കുന്ന സാധനമാണ്. ഓട്ടോറിക്ഷകളെല്ലാം ഇങ്ങനെ സ്റ്റാൻഡിൽ കയറ്റിയിട്ടിരിക്കാൻ തോന്നുന്നു. രാത്രി ആയല്ലോ സമയം. കടൽ തന്നെ കടൽ, ബീച്ച് തന്നെ ബീച്ച്. ആളുകളങ്ങനെ അങ്ങോട്ടങ്ങനെ നടന്ന് നടന്നങ്ങ് പോകും. ഒരു 7 മണിയായപ്പോഴത്തേക്ക് എണീച്ച് ബീച്ചിലോട്ട് വന്നു. അപ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. ഫിഷിംഗ് ബോട്ടുകളൊക്കെ കാണുന്നുണ്ട്. ഫിഷിംഗ് ബോട്ടുകളാണെന്ന് തോന്നുന്നു. കുറച്ച് ബോട്ടുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഇപ്പം തന്നെ കടലിൽ കുളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വെയിലായതുകൊണ്ട് ഞങ്ങൾ ഒന്ന് നടക്കാൻ പോവാമെന്ന് വിചാരിച്ചെങ്കിലും കിഴക്ക് സൈഡാണ് ഈ കാണുന്നത്. കിഴക്കുന്ന് നല്ല വെയിലായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ പടിഞ്ഞാറൻ സൈഡിലേക്ക് ഒന്ന് നടക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ കടലും കണ്ട് കണ്ട് അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കടലിൻ്റെ സമീപത്തുള്ള, അതായത് കടലിൻ്റെ സൈഡിലുള്ള ഒരു ടെമ്പിൾ, ഇത് ബുദ്ധിസമാണ്. ശ്രീലങ്കയിലെ ഒരു മെയിനായിട്ടുള്ള മതം. അതുകൊണ്ട് ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളാണ് ഈ സൈഡിലിങ്ങനെ കാണുന്നത്. ഞങ്ങളങ്ങനെ ടെമ്പിളിൻ്റെ മുന്നിൽ കൂടെ കടലിൻ്റെ ഈ ഇപ്പുറത്തെ സൈഡിൽ വന്നിരിക്കുകയാണ്. അവിടെയൊക്കെ കുറച്ച് കല്ലൊക്കെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് ശക്തമായിട്ട് തിരകളടിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഞങ്ങളങ്ങനെ ടെമ്പിളിൻ്റെ മുന്നിൽ കൂടെ അങ്ങനെ ബീച്ചിൽ കൂടെ നടക്കുകയാണ്. ബീച്ച് സൈഡിൽ തന്നെയുള്ള ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. ഇത് ഞങ്ങൾ ബീച്ചിൻ്റെ ഇങ്ങേ അറ്റത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കിയാൽ ഈ കടലിൻ്റെ ആ ഒരു, അതായത് കടൽ കരയിലോട്ട് കുറച്ച് കയറി കിടക്കുന്ന സ്ഥലമാണല്ലോ ബീച്ചായിട്ട് മാറി ആളുകൾക്കൊക്കെ കുളിക്കാനും ഇറങ്ങാനുമൊക്കെ സൗകര്യമുള്ള സ്ഥലമായി മാറുന്നത്. ഇതങ്ങനെ നമ്മുടെ കോവളം പോലെ ഒരു ഷേപ്പാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ കയറി കിടക്കുന്ന ഒരു ബീച്ചാണ്. ഇതാണ് ബുദ്ധിസ്റ്റ് ടെമ്പിൾ. ഞങ്ങളകത്തോട്ടൊന്നും കയറിയില്ല, വെളിയിൽ നിന്ന് കണ്ടിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിതൊക്കെ കാണാൻ. ഈ യാത്രകൾ നമുക്കൊരുപാട് അറിവും ഒരു റിഫ്രഷ്നെസ്സും ഒക്കെ നമുക്ക് തരുമല്ലോ. നമ്മുടെ മൈൻഡിനെ ഒന്ന് റിജുവിനേറ്റ് ആക്കാൻ യാത്രകൾ നമ്മളെ സഹായിക്കും. നമുക്കറിയാത്ത സ്ഥലങ്ങളും അറിയാത്ത കൾച്ചറും ഒക്കെ പോയി കണ്ട് എൻജോയ് ചെയ്ത് തിരിച്ചു വരാൻ വല്ലപ്പോഴുമൊക്കെ ഈ യാത്രകൾ നല്ലതാണ്. അതിമനോഹരമായൊരു കടൽ തീരം.
ബാക്ക് വാട്ടേഴ്സിന് നമ്മുടെ ആലപ്പുഴ പോലെ ഇങ്ങനെ വെള്ളം കയറി കിടപ്പുണ്ട്. ഇത് കണ്ടോ, കടലിൻ്റെ ഇപ്പുറത്ത് നോക്കിയാൽ മലയാണ്. കണ്ടോ, ഇവിടെ ഈ കൈതകൾ കണ്ടോ, കൈത. ഇതൊരു സ്റ്റോർ സ്റ്റേ ഒക്കെയുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഉണ്ട്. അപ്പുറത്തോട്ട് ഇതാണ്. ഇതൊക്കെ മലയും കാടും ഒക്കെ തന്നെ.
ഞങ്ങളങ്ങനെ ബീച്ച് സൈഡിൽ കൂടെ കറങ്ങി റോഡിൽ വന്ന് തിരിച്ച് റിസോർട്ടിൽ പോയി. ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അതും കഴിച്ച് വീണ്ടും ബീച്ചിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ വാട്ടർ ബൈക്ക് റൈഡ് കാണാൻ പറ്റി. ദൂരെ കാണുന്ന കണ്ടോ, ഒരു ബൈക്ക്, വെള്ളത്തിൽ കൂടെ ഓടിക്കുന്ന ബൈക്ക്. ആൾക്കാർ എല്ലാവരും ഒരുപാട് പേരങ്ങനെ വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുണ്ട്, പ്രായം ചെന്നവരുണ്ട്, പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും ചെറിയ ചെറിയ ബിക്കിനികളൊക്കെ ഇട്ടങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻസാണ് ലൈഫ് എൻജോയ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ വന്ന് കാണുമ്പോഴാണ് അവരവരുടെ ഓരോ നിമിഷവും ആസ്വദിച്ചാണ് ജീവിക്കുന്നത്.
അങ്ങനെ അതേ ചാടി അങ്ങ് കയറി. വേറൊരു ബൈക്ക് എങ്ങനെ അവിടെ രണ്ട് പേര് തിരിച്ചു പോകാൻ കേട്ടു. ഓടി ഞാൻ കയറി. അത് കിട്ടിയത് ഓടി ഇങ്ങ് വന്ന് കയറിയത്. വാട്ടർ ബൈക്ക് തിരി.
പ്രോൺ ഫ്രൈഡ് റൈസാണ് ഉണ്ണേട്ടൻ ഓർഡർ ചെയ്ത് കഴിക്കുന്നത്. ഇത് നെപ്റ്റ്യൂൺ ബേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ വന്നപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്. ഉണ്ണേട്ടൻ പ്രോൺ ഫ്രൈഡ് റൈസ്, ഞാൻ വെജിറ്റേറിയൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മിക്സഡ് വെജ് കറിയും സ്റ്റീംഡ് റൈസ്, പാപ്പഡ് വിത്ത് സാലഡ്സ്, പിന്നെ ഒരു മധുരമുള്ളൊരു കറിയാണ്, അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. ഈ മിക്സഡ് വെജ് കറി എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കറി പോലെയല്ല ഇത്. It's like A stew, ഒരു സ്റ്റൂവിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു അതിൻ്റെ അവിടെ ഇരുന്ന് ഉണ്ണിയേട്ടൻ ഇങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവനിങ് ടൈമാണ്. അപ്പം നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കേരളം പോലെ തന്നെ തോന്നുന്നു. അവിടോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബീച്ച് കാണാം. കണ്ടോ, അവിടെയാണ് ബീച്ച്. അവിടെ കണ്ട ഓരോരുത്തർ ബീച്ചിൽ പോകാനായിട്ടുള്ള റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇതാണ് റോഡ് നമ്മളെ ഈ ഇതിനകത്തേക്കുള്ള. ഇത് ഞങ്ങളുടെ റൂം. നൈറ്റ് വീഡിയോ ആണ്, ഈവനിങ് ടൈം. എല്ലായിടത്തും ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് എല്ലാ സ്ഥലത്തും.
ഈ കോവളം ബീച്ച് പോലെയാണ്, ഇങ്ങനെ അകത്തോട്ട് കയറി ഇരിക്കുകയാണ്. അങ്ങനെയുള്ളിടമാണെന്ന് തോന്നി ഈ ടൂറിസ്റ്റ് പ്ലേസ് ആവുന്നത്. നമ്മളിങ്ങനെ ഒരു കുടയുടെ കീഴിൽ ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ വെയിലൊന്നുമില്ല, എന്നാലും ഇവർ വെയിലത്ത് കുട നൂർത്തതായിരിക്കും. ഇപ്പോഴും അങ്ങനെ കുട നൂർത്ത് തന്നെ ഇരിക്കുകയാണ്. ഇതാണ് ആ ഒരു ആംബിയൻസ്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. എല്ലാവരും ബീച്ച് ഇതാണ്. ഇപ്പോഴും വെള്ളത്തിൽ കിടക്കുന്നവർ ഇഷ്ടം പോലെ. യൂറോപ്യൻസിന് ഇപ്പം അവിടെ തണുപ്പല്ലേ, നല്ല മഞ്ഞ് മൂടി കിടക്കുമായിരിക്കും. അപ്പോൾ അവർക്കിങ്ങനെ ചൂടും വെയിലും കാറ്റുമുള്ള സ്ഥലത്ത് വന്ന് ബീച്ചിലിങ്ങനെ എൻജോയ് ചെയ്യാൻ അവരുടെയൊക്കെ ലൈഫ് അങ്ങനെയാണ്. ഈ കാണുന്നതാണ് ഞങ്ങൾ താമസിക്കുന്ന beach resort, Taprobane beach resort, beach house. രാത്രിയാകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം ഈ ബീച്ച് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആവും. ഈവനിങ് ആകുമ്പോഴത്തേക്കും ഇഷ്ടം പോലെ ആൾക്കാർ പയ്യൻ അപ്പോൾ അതുകൊണ്ട് നടക്കും. കൊച്ചു പിള്ളേർ രണ്ടെണ്ണം അവിടെ കിടന്ന് കളിക്കും.
ശ്രീലങ്കയിലെ ഞാൻ ഇതാണ് ആ റെസ്റ്റോറൻറ്റ്, ഒരു വലിയ റെസ്റ്റോറൻറ്റ്. ഇവിടെയല്ലേ ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. ഇതിനപ്പുറത്തുള്ള വേറെ ആ ഭാഗത്ത് കാണുന്ന ബീച്ചിലാണ്. അവിടെ നിന്ന് ഞങ്ങൾ നടന്നു വന്നപ്പോഴാണ് കണ്ടത്. അതിൻ്റെ പുറകിൽ വലിയ റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഡോഗീസ് രാവിലെ എണീച്ച് വരും.
നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ ഞങ്ങൾ 6 മണിക്ക് തന്നെ ബീച്ചിലോട്ട് വന്നു സൂര്യോദയം കാണാനായിട്ട്.
വാക്കിംഗ് പോവുകയാണേ ഒരാൾ.
ഇന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്ന ദിവസമാണ്. അതുകൊണ്ട് രാവിലെ വന്ന് സൂര്യോദയം കാണാമെന്ന് വിചാരിച്ചു. ഇന്നലെ കുറച്ച് ലേറ്റായി 7 മണിയായി.
സൂര്യൻ പൊങ്ങി വരുന്ന കാണാൻ പറ്റുന്നുണ്ടോ എന്നാണ്.
അപ്പോഴത്തേക്ക് നല്ല വെയിലായിപ്പോയി.
ഇതാണ് ഈസ്റ്റ് ഭാഗം.
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ 6 മണിക്ക് വന്ന് സൂര്യൻ ഉദിക്കുന്നത് നോക്കിയിരിക്കുകയാണ്.
അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ആയിട്ടില്ല, പക്ഷേ ആദ്യത്തെ കിരണങ്ങൾ ഇങ്ങനെ കുറേശ്ശെ വന്നു തുടങ്ങി. അപ്പോൾ ഇപ്പോൾ വരുമായിരിക്കും. ആകാശത്തൊക്കെ കണ്ട നല്ല ചുവന്ന കളറിലുള്ള രശ്മികൾ കാണാൻ പറ്റുന്നുണ്ട്. മേഘങ്ങളൊക്കെ ചുമന്നു തുടങ്ങി.
ഇതാണ് സൂര്യൻ. സൂര്യൻ അങ്ങനെ ഉദിച്ചുയർന്നു. സൂര്യോദയത്തിന്റെ വീഡിയോ ആണ്. മണി 6:15. ആഹാ, അതിമനോഹരമായ ഒരു ദൃശ്യമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ശ്രീലങ്കയുടെ കടൽ തീരത്ത് സൂര്യൻ ഉദിച്ചു ഉയർന്നു വരുന്ന കാഴ്ചയാണ്. ശ്രീലങ്കൻ കടൽ തീരത്ത് നിന്ന് സൂര്യഗായത്രി ചൊല്ലി സൂര്യനെ വണങ്ങുന്ന മുന്നേറ്റം. ശ്രീലങ്കൻ കടൽ തീരത്തെ സൂര്യോദയം. ഞങ്ങൾ തിരിച്ച് കൊളംബോയിലേക്കുള്ള യാത്രയിലാണ്.
ഇതാണ് ശ്രീലങ്കയിലെ ഫിഷിംഗ് ഹാർബർ.
വഴിയിൽ കാണുന്ന കാഴ്ചകൾ കണ്ടു കണ്ടുള്ള യാത്ര.
ഇവിടെ ഇഷ്ടം പോലെ, ഇവിടെയാണ് ഇവരുടെ ഫിഷ് എല്ലാം കടലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് മാർക്കറ്റ് ചെയ്യാൻ റെഡിയാക്കി വെക്കുന്ന സ്ഥലം. ഈ എന്തോരം ബോട്ടാണ് കിടക്കുന്നേ നോക്കി. ഇതാ അത് കൊണ്ടുപോകാനുള്ള വണ്ടി എല്ലാം വന്ന് കിടപ്പുണ്ട്. ആഹാ, ഇഷ്ടം പോലെ ബോട്ട്, ബോട്ടോട് ബോട്ട്. ഫിഷിംഗ് ഹാർബർ കണ്ടു. അവിടെ ഫിഷ് ഇതാക്കുന്ന സ്ഥലം.
ക്ലീൻ ചെയ്യുന്നതാ.
ഇവിടെയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ. ഇതാണ് ശ്രീലങ്കയിലെ കല്ലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഇതാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം. ഈ കാണുന്നതാണ് ശ്രീലങ്കയിലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ കാണുന്നതാണ് ഫോർട്ട്, ഗോൾ ഫോർട്ട്. ഈ സൈഡിൽ ഫോർട്ടിന്റെ വാളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഫോർട്ടിന്റെ അകത്തേക്ക് കയറി പോവുകയാണേ. എന്താണ് meditation centre.
This is the sea view from port. It's a Dutch port. There you can see a big ship and also another ship. Somebody is standing there.
ദൂരെ കാണുന്നതാണ്, അതുകൊണ്ട് അവിടെ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഞങ്ങൾ ലൈറ്റ് ഹൗസ് അങ്ങോട്ടൊന്നും പോകുന്നില്ല, നല്ല വെയിലുള്ള സമയമാണ്. അപ്പം ഞങ്ങൾ സ്ട്രൈറ്റ് കൊളംബോ പോവുകയാണ്. അതിനിടയ്ക്ക് ഒരു ജസ്റ്റ് ഒന്ന് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഇതാണ്. കൊളംബോയിലെ ഒളു കൊളംബോ എന്ന് പറഞ്ഞ ഹോട്ടലാണ് താമസിക്കുന്നത്. അത് കൊള്ളാം, ഒരടിപൊളി ഹോട്ടലാണെന്ന് തോന്നുന്നു. ഞങ്ങൾ പക്ഷേ റൂം ക്ലീനിങ് നടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളിവിടെ പോർട്ടിക്കോയിൽ വെയിറ്റ് ചെയ്യണം. ശ്രീലങ്കൻ എയർപോർട്ടിൽ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തിരിച്ചുള്ള ശ്രീലങ്കൻ എയർവേസിൽ തന്നെയാണ് ഞങ്ങൾ തിരിച്ച് തിരുവനന്തപുരത്തിന് പോകുന്നത്. അത് സമയം 8:15, പക്ഷേ ബോർഡിങ് ടൈം 7:30. അതുകൊണ്ട് ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കും. ഗേറ്റ് നമ്പർ 6-7. ഇപ്പോൾ പക്ഷേ അവിടെ ഒരു ജക്കാർത്ത ഫ്ലൈറ്റ് പോകാൻ വേണ്ടിയിട്ട് ആൾക്കാരെയൊക്കെ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിനകത്തോട്ട്. അവരൊക്കെ വന്ന് അതിനകത്ത് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് വരുന്നവരെ ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
3 ദിവസത്തെ ശ്രീലങ്കൻ ട്രിപ്പിൻ്റെ 2 പേർക്കുള്ള കോസ്റ്റാണ് ഞാനിനി പറയാൻ പോകുന്നത്. ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ചാർജായത് റൗണ്ട് ട്രിപ്പിന് 48,000 രൂപ. അങ്ങോട്ടുള്ള ചാർജ് ഒരാൾക്ക് 7,000 ഇങ്ങോട്ട് 17,000. അതെന്താണ് അങ്ങനെയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾക്ക് 48,000 റുപ്പീസാണ് ഫ്ലൈറ്റ് ചാർജ്. പിന്നെ ഞങ്ങൾക്ക് ടാക്സി, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള യാത്രയ്ക്കുള്ള ടാക്സി ചാർജ് ടോട്ടലായിട്ട് ഞങ്ങൾക്കൊരു 15,000 റുപ്പീസാണ് ചിലവായത്. ഈ കണക്ക് ഇന്ത്യൻ റുപ്പി കണക്കാണ് ഞാനീ പറയുന്നത്. പിന്നെ ഞങ്ങളുടെ ഹോട്ടൽ സ്റ്റേ 2 ദിവസം ഉണാവട്ടുണയിലും ഒരു ദിവസം കൊളംബോയിലുമുള്ള ഹോട്ടൽ സ്റ്റേയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു 17,000 റുപ്പീസ് ആണ് ചിലവായിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഭക്ഷണം, ഫുഡിന് എല്ലാം കൂടെ ടോട്ടലായിട്ട് നമുക്ക് ഒരു 10,000 റുപ്പീസ് ചിലവായിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് ടോട്ടലായിട്ട് വന്ന ഒരു കോസ്റ്റ്, യാത്രയുടെ കോസ്റ്റ്. 2 പേർക്ക് 3 ദിവസം ശ്രീലങ്കയിൽ സ്പെൻഡ് ചെയ്ത കോസ്റ്റാണ് ഞാനീ പറഞ്ഞത്.
അങ്ങനെ ടോട്ടലായിട്ട് ഞങ്ങൾക്കൊരു 85,000 റുപ്പീസാണ് ഈ യാത്രയ്ക്ക് ചിലവായത്. വളരെ നല്ല ഒരു ഷോർട്ട് ആൻഡ് നൈസ് ഹോളിഡേ ട്രിപ്പായിരുന്നു. അവിടെ നമുക്കെല്ലാം ലോക്കലായിട്ടുള്ള യാത്രയ്ക്കും ഭക്ഷണത്തിനുമൊക്കെ ലങ്കൻ രൂപ തന്നെയാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ കയ്യിൽ ഒരു ക്യാഷ് തന്നെ പേ ചെയ്യണമായിരുന്നു.
വിഴിഞ്ഞം പോർട്ടാണെന്ന് തോന്നുന്നു, എന്തോ കാണാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് തിരിച്ചെത്തി. Colombo to Thiruvananthapuram, Sri Lankan Airways.